കർക്കടക മാസത്തിലെ രാമായണ പാരായണം എങ്ങനെ ചെയ്യാം? മാനുഷിക ധർമ്മത്തിന്റെ പ്രതീകമാണ് ശ്രീരാമൻ. സത്യത്തിലും അടിയുറച്ച ധർമ്മത്തിലും അധിഷ്ഠിതമായ ജീവിതവും മാനുഷിക വികാരങ്ങളുമാണ് രാമന്റെ ജീവിതം ആവിഷ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആധ്യാത്മികവും സാംസ്കാരികവും കലാപരവുമായ എക്കാലത്തെയും സ്രോതസ്സാണ് രാമായണം. കർക്കടകം 1-ന് രാവിലെ കുളിച്ച് ശുദ്ധമായി വേണം രാമായണ പാരായണം ആരംഭിക്കാൻ. നിലവിളക്ക് തെളിയിച്ച് രാമായണം വന്ദിച്ചുകൊണ്ടാണ് വായിച്ചു തുടങ്ങുക. കർക്കടക മാസം അവസാനിക്കുന്നതിനു മുൻപ് തന്നെ മുഴുവൻ അധ്യായങ്ങളും വായിച്ചു പൂർത്തിയാക്കുകയും വേണം. കേടുപാടുകളുള്ള ഗ്രന്ഥം ഉപയോഗിക്കരുത്. പഴക്കം ചെന്ന് കീറിയതോ കേടുപാടുകൾ സംഭവിച്ചതോ ആയ രാമായണം ഒരിക്കലും ഉപയോഗിക്കരുത്. എല്ലാ തരത്തിലും വൃത്തിയുള്ള ഗ്രന്ഥം മാത്രമേ പാരായണത്തിന് ഉപയോഗിക്കാവൂ. പീഠത്തിനു മുകളിലോ പട്ടിൽ പൊതിഞ്ഞോ വേണം അത് സൂക്ഷിക്കുവാൻ വേണ്ടി. ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാവണം ആദ്യമായി ഗ്രന്ഥം ഉപയോഗിക്കേണ്ടത്. ശ്രീരാമ പട്ടാഭിഷേകത്തിന്റെ 11 പേരുള്ള ചിത്രത്തിന് മുൻപിലാണ് വായന നടത്തേണ്ടത്. അതായത് ശ്രീരാമൻ, സീത, വസിഷ്ഠൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, ഹനുമാൻ, മഹാഗണപതി, ബ്രഹ്മാവ്, മഹേശ്വരൻ, നാരദൻ എന്നിവരുൾപ്പെട്ട ശ്രീരാമ പട്ടാഭിഷേക ചിത്രം ഉപയോഗിക്കുന്നതാണ് ഉത്തമം. വടക്കോട്ട് അഭിമുഖമായിരിക്കണം. വടക്കോട്ട് മുഖം തിരിഞ്ഞിരുന്നാണ് രാമായണ പാരായണം ചെയ്യേണ്ടത്. മറ്റു ദിക്കുകൾ അനുയോജ്യമല്ല. തികഞ്ഞ അക്ഷരശുദ്ധിയോടെ വേണം പാരായണം ചെയ്യാൻ. തെറ്റുകൾ കടന്നുകൂടുന്നത് ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കണം. കഴിവതും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് മറ്റു കാര്യങ്ങളിൽ ഇടപെടാതെ വേണം വായിക്കുവാൻ. ഏകാഗ്രതയും ശ്രദ്ധയും നിർബന്ധമാണ്. എങ്ങനെ ആരംഭിക്കാം? ബാലകാണ്ഡത്തിലെ ശ്രീരാമ രാമ രാമ എന്ന ഭാഗത്തിൽ നിന്നായിരിക്കണം രാമായണ പാരായണം ആരംഭിക്കേണ്ടത്. ഏതൊരു ഭാഗം വായിക്കുന്നതിനു മുൻപും ബാലകാണ്ഡത്തിലെ ഈ ഭാഗം പാരായണം ചെയ്തിരിക്കണം. ശ്രേഷ്ഠ കാര്യങ്ങൾ വർണ്ണിക്കുന്നിടത്തു നിന്ന് ആരംഭിച്ച് നല്ല കാര്യങ്ങൾ വിവരിക്കുന്നിടത്ത് അവസാനിപ്പിക്കണം. യുദ്ധം, കലഹം, മരണം തുടങ്ങിയവ വർണ്ണിക്കുന്നിടത്ത് നിന്ന് ആരംഭിക്കുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യരുത്. മംഗളകരമായ സംഭവം അവസാനിപ്പിക്കുന്ന ഭാഗത്ത് വായന നിർത്തുന്നതാണ് ഉത്തമം. നിത്യപാരായണം ചെയ്യുമ്പോൾ യുദ്ധകാണ്ഡത്തിന്റെ അവസാന ഭാഗത്ത് നൽകിയിരിക്കുന്ന രാമായണ മഹാത്മ്യം കൂടി പാരായണം ചെയ്തു വേണം വായന നിർത്താൻ. ഏതൊക്കെ സമയങ്ങളിൽ വായന വേണ്ട? ഉഷസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, സായം സന്ധ്യ എന്നീ 3 സന്ധ്യകളിലും രാമായണം വായിക്കാൻ പാടുള്ളതല്ല എന്നാണ് വിശ്വാസം. ശ്രീരാമ ഭക്തനായ ഹനുമാൻ രാമനാമം എവിടെ ഉച്ചരിച്ചു കേട്ടാലും അവിടെ എത്തുമെന്നതിനാൽ സന്ധ്യാസമയങ്ങളിൽ രാമായണ പാരായണം അദ്ദേഹത്തിന്റെ സന്ധ്യാവന്ദനം മുടക്കുമെന്ന വിശ്വാസമാണ് ഇതിനു പിന്നിൽ. കർക്കടക മാസത്തിൽ മുഴുവൻ ദിവസവും രാമായണ പാരായണത്തിന് കഴിയാത്തവർ ഒറ്റ ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ 5 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 7 ദിവസം കൊണ്ടോ രാമായണ പാരായണം ചെയ്ത് തീർക്കേണ്ടതാണ്.